വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലേക്ക് ഞങ്ങളുടെ പ്രേക്ഷകരുടെ ശ്രദ്ധ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞങ്ങൾ ചർച്ച ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് ക്രിസ്തീയ സഭകളിൽ അച്ചടക്ക നടപടികൾ ആവശ്യമാണോ, അച്ചടക്ക നടപടികൾ എടുക്കേണ്ട സാഹചര്യങ്ങൾ ഏതെല്ലാമാണ്, വ്യക്തിപരമായിട്ട് ഒരാളോട് താല്പര്യക്കുറവ് ഉണ്ടായിട്ട് സഭാ നേതൃത്വത്തിന് ആ വ്യക്തിയെ അച്ചടക്ക നടപടിക്ക് വിധേയമാക്കാവോ, ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഞങ്ങൾ ഇന്ന് നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുവാനായിട്ട് പോകുന്നത്. അതിന് നമുക്ക് ഇന്ന് ലഭിച്ചിരിക്കുന്നത് അനേക വർഷങ്ങളായി കർത്താവിൻ്റെ വേലയിലായിരിക്കുന്ന പിറവത്ത് കർത്താവിൻ്റെ മഹത്തരമായ വേല ചെയ്യുന്ന സുവിശേഷകൻ PV Benjamin അവറുകളാണ് ഈ വിഷയങ്ങളെക്കുറിച്ച് നമ്മോട് മറുപടി പറയാൻ പോകുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിൻ്റെ മറുപടിക്കായി തന്നെ സ്വാഗതം ചെയ്യും.
ഓക്കെ,
ആദ്യമായിട്ട് ഉള്ളൊരു ചോദ്യം, ക്രിസ്തീയ സഭകളിൽ പൊതുവെ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അച്ചടക്ക നടപടികൾ ആവശ്യമാണോ? ദൈവവചനത്തിൽ അതിന് തെളിവുകളുണ്ടോ? ഇതാണ് ഒന്നാമത്തെ ചോദിക്കാനായിട്ട് എനിക്കുള്ളത്.
നല്ലൊരു ചോദ്യമാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ വളരെ ആവശ്യമുള്ള ഒരു ചോദ്യമാണ് സാറ് ചോദിച്ചത്. ദൈവവചനം നാം പരിശോധിക്കുമ്പോൾ നമ്മുടെ സഭകളിൽ അച്ചടക്ക നടപടികൾ വളരെ വ്യക്തമായും എടുത്തിരിക്കണമെന്ന് ദൈവവചനം നമ്മെ ഓർപ്പിക്കുന്നു. നാം ദൈവസഭകളെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ ഉദാഹരണത്തിന് കൊരിന്ത് സഭ. കൊരിന്ത് സഭയിൽ 1 കൊരിന്ത്യർ 5-ാം അധ്യായം പരിശോധിക്കുന്ന ഏതൊരാൾക്കും അവിടെ ജാതികളിൽ പോലും ഇല്ലാതിരുന്ന ദുർനടപ്പിൽ ജീവിച്ച ഒരാളെ കുറിച്ച് നമ്മൾ വായിക്കുന്നു. ആ ആളെ സഭയിൽ നിന്ന് മാറ്റി നിർത്തിയതായിട്ടാണ് നമ്മൾ വായിക്കുന്നത്. കാരണം അദ്ദേഹം സഭയിൽ തുടർന്ന് പോയാൽ സഭയുടെ സാക്ഷ്യത്തെ വരെ അത് ബാധിക്കുമെന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ എക്സ്കമ്മ്യൂണിക്കേറ്റ് ചെയ്തതായിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തിയതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അപ്പൊ ആ ഒറ്റ സംഭവം മതി സഭയിൽ ഒരു വിശ്വാസി തെറ്റ് ചെയ്താൽ ആ തെറ്റിൻ്റെ പ്രാധാന്യത മനസ്സിലാക്കി ആ വ്യക്തിയുടെ നേരെ ആക്ഷൻ എടുക്കേണ്ടത്, അച്ചടക്ക നടപടി എടുക്കേണ്ടത് വളരെ ആവശ്യമാണ്. അതുപോലെ മത്തായി സുവിശേഷം 18-ാം അധ്യായത്തിലും നമുക്കറിയാം, അവിടെ ചില വാക്യങ്ങൾ ആ ബന്ധത്തിൽ നാം കാണുന്നുണ്ട്. ഒരു സഹോദരൻ നിന്നോട് പിഴച്ചാൽ നീയും അവനും മാത്രമുള്ളപ്പോൾ കുറ്റം അവന് ബോധ്യം വരുത്തുക. അവൻ നിന്റെ വാക്ക് കേട്ടാൽ നീ ആ സഹോദരനെ നേടി, കേൾക്കാഞ്ഞാൽ സഭയിൽ നിന്ന് രണ്ടോ മൂന്നോ പേരെയും കൂടെ കൂട്ടി അങ്ങോട്ട് ചെന്ന് അവനോട് സംസാരിക്കുക. അവരെയും കൂട്ടാക്കാഞ്ഞാൽ സഭയോടറിയിക്കുക. സഭയെയും കൂട്ടാക്കാഞ്ഞാൽ അവൻ നിനക്ക് ചുങ്കക്കാരനും പോലെ ഇരിക്കട്ടെ എന്ന് നാം അവിടെ വായിക്കുന്നു. അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്, സഭയ്ക്ക് ശിക്ഷണ നടപടിയുണ്ട്, അച്ചടക്ക നടപടിയുണ്ട്. അത് ആ തക്ക സമയത്ത് എടുക്കുന്നത് ബാക്കിയുള്ള വിശ്വാസികൾക്കും ഒരു പേടി ഉണ്ടാകാനും നല്ലതാണ്. ശിക്ഷണ നടപടി അത്യാവശ്യമാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ ഇതിന് തീർച്ചയായിട്ടും ശിക്ഷണ നടപടികൾക്ക് വചനാടിസ്ഥാനമുണ്ട്. രണ്ടാമത്തെ ചോദ്യം, ഒരു വ്യക്തി ഒരു പ്രത്യേക സാഹചര്യത്തിൽ താൻ നിൽക്കുന്ന ആരാധിച്ചു പോരുന്ന കൂട്ടായ്മയിൽ മുന്നോട്ട് പോരുന്ന സഭയിൽ നിന്ന് താൻ സഭ വിട്ട് പോവുകയാണ്. അത് ചിലപ്പോൾ ഒന്നുകിൽ പിന്മാറ്റമാകാം, അല്ലെങ്കിൽ വേറൊരു സഭയിലേക്ക് താൻ പോയി. കുറച്ച് കഴിഞ്ഞ് തനിക്ക് തോന്നി തൻ്റെ സഭയിലേക്ക് വരണം, അല്ലെങ്കിൽ തനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞ് ആ വ്യക്തി മാനസാന്തരപ്പെട്ടുകൊണ്ട് തിരിച്ചു വന്നാൽ അദ്ദേഹത്തിന് മുകളിൽ നമ്മൾ എന്ത് നടപടിയാണ് എടുക്കേണ്ടത്?
നല്ലൊരു ചോദ്യമാണ്. ഒരു സഭയിൽ സ്ഥിരമായി കൂടിക്കൊണ്ടിരുന്ന ഒരാള്, രണ്ട് കാര്യമാണ് സാറ് ചോദിച്ചത്. ഒന്നുകിൽ പിന്മാറ്റത്തിൽ പോവുക, പിന്മാറ്റത്തിൽ പോയി അദ്ദേഹം അനേക നാളുകൾ യോഗത്തിന് വരാതിരുന്നിട്ട് പിന്നെ ഒരു സുപ്രഭാതത്തിൽ മാനസാന്തരപ്പെട്ടു എന്ന് പറഞ്ഞ് യോഗത്തിന് വന്നാൽ വന്ന വഴി അദ്ദേഹത്തെ സ്വീകരിക്കുന്നത് ഒരിക്കലും ആശാസ്യമല്ല. അദ്ദേഹത്തിന് ഉണ്ടായി എന്ന് പറയുന്ന മാനസാന്തരത്തെക്കുറിച്ച് സഭ ഒന്ന് പരിശോധിക്കട്ടെ. എന്നിട്ട് അദ്ദേഹത്തെ ചില നാളുകൾ പരിശോധിച്ച് കൂട്ടായ്മയിൽ നിന്നും കർത്തൃമേശയിൽ നിന്നും മാറ്റി നിർത്തി അദ്ദേഹത്തിനുണ്ടായി എന്ന് പറയുന്ന മാനസാന്തരം ശരിയാണെന്ന് വന്നാൽ അദ്ദേഹത്തെ സ്വീകരിക്കും. പിന്നെ അതല്ല, വേറെ ഒരു സഭയിൽ കുറേ നാൾ പോയി അത് കഴിഞ്ഞ് മടങ്ങി വന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയുകയോ മറ്റോ ചെയ്താൽ അത് ആ സഭയുമായിട്ട് ബന്ധപ്പെട്ട് ഈ സഭയിൽ ഇദ്ദേഹം എങ്ങനെ ഉണ്ടായിരുന്നു, അദ്ദേഹം നല്ലൊരു വിശ്വാസിയായിട്ട് അവിടെ തുടർന്ന ആളാണോ എന്ന് പരിശോധിച്ച് നോക്കിയിട്ട് സഭാ നേതൃത്വത്തിന് നടപടിയെടുക്കാം. അതിൽ തെറ്റില്ല. എന്തായാലും നടപടിയുണ്ട്. അത് കാരണം സഭ, ദൈവസഭ കുത്തഴിഞ്ഞ പുസ്തകമല്ല. ദൈവസഭ ദൈവത്തിൻ്റെ ഭരണത്തിൽ കീഴിലുള്ള ദൈവത്തിൻ്റെ സംവിധാനമാണ്. ആ സഭയ്ക്ക് ശിക്ഷണ നടപടിയുണ്ട് എന്ന് ഒരിക്കൽ കൂടെ ഓർപ്പിക്കുന്നു.
തീർച്ചയായിട്ടും. അപ്പോൾ മാനസാന്തരം വരുന്നത് വരെ അദ്ദേഹത്തെ പരിശോധിക്കുവാനായിട്ട് ദൈവവചനം അനുവദിക്കുന്നുണ്ട്. വളരെ നല്ലൊരു ഉത്തരമാണ്. മറ്റൊരു ചോദ്യം ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ പൊതുവെ നമ്മൾ കാണുന്നൊരു കാര്യമാണ്. ഇപ്പോൾ സഭയിലുള്ള ഒരു സഹോദരൻ സഭയിലുള്ള നേതൃത്വത്തോടും മൂപ്പന്മാരോടും അതുപോലെ ശുശ്രൂഷകന്മാരോടും ഒരു അഭിപ്രായ വ്യത്യാസം വന്നിട്ട് അഭിപ്രായ വ്യത്യാസം വളരെ ശക്തമായി മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ ഇദ്ദേഹത്തിനെതിരെ വൈരാഗ്യപരമായി ഒരു തീരുമാനമെടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശുശ്രൂഷയിൽ നിന്നും അതുപോലെ സഭയുടെ കൂട്ടായ്മയിൽ നിന്നും മുടക്കുന്നു. അങ്ങനെ ഒരു വ്യക്തിയെ സഭയുടെ ശുശ്രൂഷകന്മാർക്ക് പ്രത്യേകാലുണ്ടാകുന്ന വൈരാഗ്യം നിമിത്തം അദ്ദേഹത്തെ കൂട്ടായ്മയിൽ നിന്ന് വിലക്കുന്നതും അച്ചടക്ക നടപടിയെടുക്കുന്നതും വചനാടിസ്ഥാനത്തിൽ ശരിയാണ്.
ഈ ചോദ്യം നല്ല ചോദ്യമാണ്. ഈ സഹോദരൻ ചില നാളുകളായിട്ട് തന്നെ സഭാ നേതൃത്വത്തോട് ഇടഞ്ഞു നിൽക്കുകയാണ്. സഭാ നേതൃത്വത്തോട് ഒരിക്കലും ഒരു നിലയിലും സഹകരിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. അങ്ങനെ പോകുന്ന ഒരാള് വാസ്തവത്തിൽ ആ സഭയിൽ യോഗത്തിന് വരുന്നുണ്ടെങ്കിലും സഭാ നേതൃത്വത്തെ അവഗണിക്കുക എന്ന് പറയുന്നത് സഭയെ അവഗണിക്കുന്നതിന് തുല്യമാണ്. അങ്ങനെ ഒരാളെ മാറ്റി നിർത്തേണ്ടത് ആവശ്യമാണ്. എന്നാൽ മാറ്റി നിർത്തുമ്പോൾ അത് യോഗ്യമായിട്ടായിരിക്കണം. സഭാ നേതൃത്വത്തിൽപ്പെട്ട ആർക്കെങ്കിലും ഒരു വൈരാഗ്യം ഉണ്ടായി അങ്ങനെ ആ ആളോട് ആ വൈരാഗ്യത്തോടെ ഇടപെടുന്നത് ഒരിക്കലും ശരിയല്ല. അത് ആത്മീകമായിട്ട്, ആത്മീക നന്മയെ പ്രതി, സഭയുടെ ക്ഷേമത്തെ പ്രതി ആ സഹോദരനോട് ഇടപെടണം. അതാണ് ദൈവവചനം അനുശാസിക്കുന്നത്. വൈരാഗ്യപൂർവം അങ്ങനെ ഇടപെടുന്നത് ഒരിക്കലും ശരിയല്ല. പക്ഷെ ശിക്ഷണ നടപടിയുണ്ട്. അദ്ദേഹത്തെ മാറ്റി നിർത്താൻ സഭയ്ക്ക് എല്ലാ നിലയിലും അവകാശമുണ്ട്.
വളരെ നല്ലൊരു മറുപടിയാണ്. അപ്പോൾ ഒരാൾക്ക് അദ്ദേഹത്തെ ശിക്ഷണ നടപടിക്ക് വിധേയമാക്കാം, എന്നാൽ വൈരാഗ്യപരമായി നടപടിയെടുക്കാനായിട്ട് പാടില്ല എന്നാണ് അഭിപ്രായം.
പാടില്ല,
എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു ആ മറുപടി. അതിന് അനുബന്ധിച്ച് മറ്റൊരു ചോദ്യം കൂടി ചോദിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായിട്ട് ഒരു സഭയിൽ നിന്ന് അകന്നു നിൽക്കുകയോ അല്ലെങ്കിൽ ആ സഭയിൽ തന്നെ തുടർന്നുകൊണ്ട് അവിടെയുള്ള കൂട്ടായ്മയിൽ പങ്കെടുക്കാതെ ഒരു സഹോദരൻ മുന്നോട്ട് പോയി. കുറേ നാൾ കഴിഞ്ഞ് കഴിഞ്ഞ് അദ്ദേഹത്തിന് മാനസാന്തരമുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിന് മാനസാന്തരമുണ്ടായി, അദ്ദേഹം വളരെ സൗമ്യനായി അവിടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇത് നേതൃത്വത്തിലുള്ളതായ ശുശ്രൂഷകന്മാർക്ക് മനസ്സിലാകുന്നു. അപ്പോൾ അങ്ങനെ മനസ്സിലായിട്ടും ഇദ്ദേഹത്തെ ആ കൂട്ടായ്മയെ ബന്ധത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാനായിട്ട് സമയം നീട്ടിക്കൊണ്ടു പോകുന്നത് ദൈവവചനം അനുവദിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം മാനസാന്തരപ്പെട്ടെന്ന് നമുക്ക് ബോധ്യപ്പെട്ടു, ചില ലക്ഷണങ്ങൾ കാണിച്ചു. അങ്ങനെ കാണിച്ചിട്ടും ഇദ്ദേഹത്തെ പിന്നീട് കുറച്ചും കൂടി ഒന്ന് ശരിയാകട്ടെ, പരിശോധിക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മാനസാന്തരപ്പെട്ടതിന് ശേഷവും അച്ചടക്ക നടപടി നീട്ടിക്കൊണ്ടു പോകുന്നത് ദൈവവചന അടിസ്ഥാനത്തിൽ നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്നതാണ്.
ഒരിക്കലും ശരിയല്ല. അദ്ദേഹത്തിന് മാനസാന്തരം ഉണ്ടായി എന്ന് സഭാ നേതൃത്വത്തിന് ബോധ്യം വന്നാൽ ഉടനെ തന്നെ അദ്ദേഹത്തെ കൂട്ടായ്മയിലേക്ക് സ്വീകരിക്കണം. അല്ലെങ്കിൽ നമ്മൾ അദ്ദേഹത്തോട് ചെയ്യുന്ന വലിയ പാതകമായിരിക്കും. ദൈവം അത് നമ്മളോട് ക്ഷമിക്കുകയില്ല. അതുകൊണ്ട് ഇങ്ങനെ വരുന്ന ഒരാൾ ശരിയായ മാനസാന്തരം ഉണ്ടായി എന്ന് സഭയ്ക്ക് ബോധ്യം വരുമ്പോൾ, ബോധ്യം വന്നിട്ടുണ്ടെങ്കിൽ ആ ആളെ സ്വീകരിക്കാൻ തന്നെയാണ് വചനം പറയുന്നത്.
തീർച്ചയായിട്ടും വളരെ ഞങ്ങളോട് ഈ സമയം ചെലവഴിച്ച് വിലപ്പെട്ട മറുപടികൾ തന്ന് സഹായിച്ചതിന് വളരെ നന്ദിയുണ്ട്. താൻ വളരെ വിലപ്പെട്ട ഉത്തരമാണ് നൽകിയത്. തൻ്റെ ഉത്തരത്തിൻ്റെ ഒരു അടിസ്ഥാനം ഞാൻ മനസ്സിലാക്കുന്നത്, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഒരു മനോഭാവമാണ് നമുക്ക് സഭയിൽ ഒരു സഹോദരനോടോ ഒരു സഹോദരിയോടോ അവർ തെറ്റിലേക്ക് പോകുമ്പോൾ അവരുടെ മുമ്പാകെ വെച്ച് പുലർത്തേണ്ടത് കർത്താവിൻ്റെ ഒരു മനോഭാവമാണ്. നമുക്കറിയാം, കർത്താവിൻ്റെ ശുശ്രൂഷ വേളയിൽ പല വ്യക്തികളും ഗുരുതരമായ പാപം ചെയ്ത് തൻ്റെ അടുക്കൽ വരുമ്പോൾ അവരുടെ നേരെ കർത്താവ് എടുക്കുന്ന സമീപനം ലോകത്തെ തന്നെ അതിശയിപ്പിക്കുന്നതാണ്. ഒരു ഘട്ടത്തിൽ മോശയുടെ ന്യായപ്രമാണ പ്രകാരം വ്യഭിചാരത്തിൽ പിടിച്ച ഒരു സ്ത്രീയെ കൊണ്ടുവരികയും ആ സ്ത്രീയെ കല്ലെറിഞ്ഞു കൊല്ലണമെന്നാണ് മോശയുടെ ന്യായപ്രമാണം നിഷ്കർഷിക്കുന്നത്. അത് പാലിക്കുവാനായിട്ടുള്ള അവിടെയുള്ള സഭാ നേതൃത്വം അവിടെ ഓടിച്ചു കൊണ്ടുവരുമ്പോൾ കർത്താവ് അവിടെ എടുക്കുന്ന സമീപനം നമ്മെ എല്ലാവരെയും ചിന്തിപ്പിക്കുന്നത് തന്നെയാണ്. കർത്താവ് പറയുന്നുണ്ട്, നിങ്ങളിൽ പാപം ചെയ്യാത്തവർ ആദ്യം കല്ലെറിയട്ടെ. അത് കഴിഞ്ഞ് കർത്താവും ആ സ്ത്രീയും മാത്രം ശേഷിക്കുന്ന സമയത്ത് അവളോട് പറയുന്നുണ്ട്, മകളെ, ഞാനും നിന്നെ ശിക്ഷയ്ക്ക് വിധിക്കുന്നില്ല, ഇനിമേൽ നീ പാപം ചെയ്യരുത്, സമാധാനത്തോടെ പോകാ എന്ന് പറഞ്ഞു. അവൾ വളരെ ആശ്വാസത്തോടെ പോയതായിട്ട് കാണും. അപ്പോൾ സഭാ നേതൃത്വത്തിന് ഈ കാലഘട്ടങ്ങളിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മനസ്സാണ് എപ്പോഴും ഉണ്ടാകേണ്ടത്. പ്രിയ ദേവദാസൻ പറഞ്ഞു, ദൈവവചനാടിസ്ഥാനത്തിൽ ശിക്ഷണ നടപടി കർശനമാണ്, അതുണ്ട്, അത് ദൈവത്താൽ നിയോഗിക്കപ്പെട്ടതാണ്. പക്ഷേ ശിക്ഷണ നടപടിയിലേക്ക് നമ്മൾ പോകുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മനസ്സ് മൂപ്പന്മാരും ശുശ്രൂഷകന്മാരും പുലർത്തേണ്ടതാണ്. അങ്ങനെ വരുമ്പോൾ ആ ശിക്ഷണ നടപടി സ്വീകരിക്കുന്ന വ്യക്തിക്ക് വളരെ ആശ്വാസം ലഭിക്കും, അദ്ദേഹത്തിന് തിരുത്തുവാനായിട്ടുള്ള മനസ്സുണ്ടാകും. അങ്ങനെ ദൈവസഭ സമാധാനത്തിലേക്ക് വരും. തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രേക്ഷകരായിട്ടുള്ളവരോട് ഇത് ഞങ്ങൾ പങ്കുവെക്കുവാൻ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അതുകൊണ്ട് ഞങ്ങളെ കേൾക്കുന്ന സഭാ നേതൃത്വങ്ങളുണ്ടെങ്കിൽ അവർക്കും ഈ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മാതൃക ഈ വിഷയങ്ങൾ അച്ചടക്ക നടപടിയിൽ പിന്തുടരുവാൻ നിങ്ങളെ തുടർന്നുള്ള ദിവസങ്ങളിൽ സഹായിക്കട്ടെ. വിലപ്പെട്ട സമയം കർത്താവിൻ്റെ ദാസൻ PV Benjamin അവർകൾ നമുക്ക് വേണ്ടി നൽകി. പ്രിയ കർത്താവിൻ്റെ ദാസനുള്ള നന്ദി അറിയിക്കുന്നു.
നന്ദിയാണ്.